നമസ്കാരം. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വാർത്ത കേട്ടവരൊക്കെ ഞെട്ടി. പക്ഷേ ആ ഞെട്ടലിൽ നിന്ന് ഉണരും മുമ്പ് തന്നെ ചില സത്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഇതാ മാധ്യമലോകം തന്നെ വിളിച്ചു പറയുന്നു. അരവിന്ദ് കെജ്രിവാൾ ആരായിരുന്നു, എന്തായിരുന്നു, എന്തുകൊണ്ടാണ് അറസ്റ്റിലേക്ക് എത്തപ്പെടേണ്ടി വന്ന സാഹചര്യമുണ്ടായത്, ഇനി ഈ അറസ്റ്റിൽ നിന്നും ജയിലിൽ നിന്നും എന്ന് ഇദ്ദേഹത്തിന് മോചനമുണ്ടാകും, ഇങ്ങനെ ജനം ചിന്തിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അറസ്റ്റിനെ തുടർന്ന് ഇപ്പോൾ കസ്റ്റഡിയിലാണ് അരവിന്ദ് കെജ്രിവാൾ. ഈ കസ്റ്റഡിയിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള കെജ്രിവാളും അയാളുടെ പാർട്ടിയും ഖാലിസ്ഥാനിൽ നിന്ന് പതിനാറ് മില്യൺ ഡോളർ, അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം ആറ് കോടി രൂപ കൈപ്പറ്റിയതായിട്ടാണ് അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള ഖാലിസ്ഥാനി ഭീകരനായിട്ടുള്ള ഗുർപത്വന്ത് സിംഗ് പന്നൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ സർക്കാർ രൂപീകരിച്ച അഞ്ചു മണിക്കൂറിനുള്ളിൽ ഖാലിസ്ഥാനി ഭീകരൻ പ്രൊഫസർ ദേവീന്ദർ പാൽ സിംഗ് ബുള്ളറിനെ വിട്ടയക്കാമെന്ന് കെജ്രിവാൾ പറഞ്ഞിരുന്നതായിട്ടാണ് ഈ ഗുർപത്വന്ത് സിംഗ് പന്നൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിനും A A P Khalistan fund ഉപയോഗിച്ചു എന്ന് ഗുർപത്വന്ത് സിംഗ് പന്നൻ ആരോപിക്കുന്നുണ്ട്. U S A, Canada, U K എന്നുവേണ്ട ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഈ ഖാലിസ്ഥാൻ അനുകൂല സിഖുകാർ അവർ എ എ പിക്ക് വൻതോതിൽ ധനസഹായവും ഒപ്പം തന്നെ പിന്തുണയും നൽകിയിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ പരസ്യമായ രഹസ്യമാണ് എന്നുള്ളതാണ് ഗുർപന്ത് സിംഗ് പന്നൻ പറയുന്നത്. ഡൽഹിയിൽ എന്തുകൊണ്ടാണ് ഡൽഹിയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ രണ്ടായിരത്തി പതിനാലിൽ ന്യൂയോർക്കിലെ റിച്ച്മണ്ട് ഹിൽസിലെ ഗുരുദ്വാരയിൽ വെച്ചിട്ട് ഖാലിസ്ഥാൻ അനുകൂല ഗ്രൂപ്പുകളുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവിടെ വെച്ച് സാമ്പത്തികമായിട്ടുള്ള സഹായത്തിന് പകരം, അവരുടെ സാമ്പത്തിക സഹായത്തിന് പകരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഡൽഹി സ്ഫോടനത്തിന്റെ ആസൂത്രകനായിട്ടുള്ള അന്ന് ജയിലിൽ കഴിയുന്ന ഖാലിസ്ഥാന്റെ ഭീകരനായിട്ടുള്ള ഭുള്ളറിനെ മോചിപ്പിക്കാമെന്ന് കെജ്രിവാൾ അവർക്ക് വാഗ്ദാനം നൽകുകയായിരുന്നു. സത്യസന്ധരായിട്ടുള്ള ഇന്ത്യൻ ഹിന്ദുക്കളെന്ന് സ്വയം വിളിക്കുന്ന ഈ അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിൻ്റെ തന്നെ കൂട്ടാളികളും സത്യസന്ധരായ ഇന്ത്യൻ ഹിന്ദുക്കളെക്കാൾ അപകടകാരികളാണ് എന്ന് ഈ പന്നുനടക്കം പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊരു വസ്തുതയായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മുഖ്യമന്ത്രി പദവി ഇല്ലാതിരുന്ന സമയത്ത് കെജ്രിവാൾ യു എസിൽ വന്നിരുന്നു. സർക്കാർ രൂപീകരിച്ച അഞ്ചു മണിക്കൂറിനുള്ളിൽ പ്രൊഫസർ ദേവീന്ദർ പാൽ സിംഗ് ഭുള്ളറിനെ മോചിപ്പിക്കുമെന്ന് അന്ന് തന്നെ ഈ ഖാലിസ്ഥാൻ അനുകൂല ഗ്രൂപ്പുകൾക്ക് അവർ വാഗ്ദാനം നൽകുകയായിരുന്നു അന്ന് അരവിന്ദ് കെജ്രിവാൾ. എന്നാൽ അയാളെ വിശ്വസിക്കരുത് എന്ന് അവരോട് തന്നെ പലരും പറഞ്ഞിരുന്നു. ഇപ്പോൾ അയാൾ അധികാരത്തിൽ വന്നിട്ട് ഏകദേശം ഒൻപത് വർഷമാകുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഖാലിസ്ഥാൻ അനുകൂല സംഘടനകൾ ഗവൺമെൻറ് രൂപീകരിക്കുന്നതിനായിട്ട് A B P A P പിക്ക്, അതായത് ആം ആദ്മി പാർട്ടിക്ക് പതിനാല് മില്യൺ യു എസ് ഡോളർ ധനസഹായം നൽകിയിട്ടുണ്ട് എന്ന് വസ്തുതയായി നിലനിൽപ്പുണ്ട്. അതൊരു ചില ആരോപണങ്ങൾ ആരോപണങ്ങൾ എന്ത് തന്നെയായാലും കൂടാതെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ആം ആദ്മിയുടെ എം പി ആയിട്ടുള്ള രാഘവ് ചദ്ദ കണ്ണ് ചികിത്സയ്ക്കായിട്ട് ലണ്ടനിൽ പോയി. ആ ലണ്ടനിൽ പോയപ്പോൾ ബ്രിട്ടീഷ് എം പി ആയ സിഖുകാരി പ്രീത് കെ ഗില്ലുമായി കൂടിക്കാഴ്ച നടത്തി. അതെന്തിനാണ് എന്ന് ഈ ആം ആദ്മിയുടെ നേതാവ് പറയണ്ടേ?
ഈ ആം ആദ്മിയുടെ നേതാവായുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാര്യ സുനിതയോട് ഇതേ ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പിക്കാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം പറയൂ. ഖാലിസ്ഥാനു വേണ്ടിയും ഇന്ത്യക്കെതിരെയും വാദിക്കുന്ന നേതാവാണ് ഈ പ്രീത് കൗർ ഗിൽ എന്ന് പറയപ്പെടുന്ന ബ്രിട്ടീഷുകാരിയായി മാറിയവൾ. ഖാലിസ്ഥാൻ സംഘടനകൾക്ക് വേണ്ടി ഫണ്ട് പിരിവ് നടത്തുന്ന നേതാവാണ്. അതാണ് ഈ പ്രീത് കെ ഗിൽ എന്ന് പറയപ്പെടുന്നത്. പഞ്ചാബിൽ ദ്രുതഗതിയിൽ എന്തുകൊണ്ടാണ് Congress ഇനെ പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഖാലിസ്ഥാൻ വാദികളുടെ പണം കൊണ്ടാണ് എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണ്. അവിടെയാണ് രാഘവ് ചദ്ദയും പ്രീത് കെ ഗില്ലും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇന്ത്യൻ ജയിലിൽ കഴിയുന്ന ജഗ്താർ സിംഗ് സോഹൽ സോഹൽ എന്ന ഖാലിസ്ഥാൻ വാദിയെ മോചിപ്പിക്കാൻ പ്രീത് കെ ഗിൽ മുൻകൈയെടുത്തുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അവിടെ ഖാലിസ്ഥാൻ ലിബറേഷൻ ഫോഴ്സ് നേതാവായിട്ടുള്ള ഈ ജഗ്താർ സിംഗ് അഞ്ച് ഹിന്ദു നേതാക്കളെയാണ് വധിച്ചിരിക്കുന്നത് ആ കാലഘട്ടത്തിൽ. ലണ്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവിടങ്ങളിലൊക്കെ ഖാലിസ്ഥാൻ സംഘടനകൾക്ക് വേണ്ടിയിട്ട് ഈ പ്രീത് ഗിൽ ഫണ്ട് ശേഖരണം നടത്തിയിട്ടുമുണ്ട്. ഈയിടെ നമുക്കറിയാമല്ലോ, ഇന്ത്യൻ സർക്കാർ സിഖ് സമുദായത്തിലെ അംഗങ്ങളെ വിദേശ രാജ്യങ്ങളിൽ വധിക്കുന്നു എന്നൊരു വലിയ ആരോപണമുണ്ടായി. ആ ആരോപണം ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉന്നയിച്ചത് അവിടുത്തെ എം പി കൂടിയായിട്ടുള്ള ഈ പ്രീത് കൗർ ഗില്ലാണ്. അങ്ങനെയുള്ള വിവാദ നായിക പ്രീത് കൗർ ഗില്ലുമായി വിദേശത്ത് വെച്ച് കൂടിക്കാഴ്ച നടത്തുമ്പോൾ ആം ആദ്മിയുടെ എം പി ആയിട്ടുള്ള രാഘവ് ചദ്ദ കേന്ദ്ര സർക്കാരിൻ്റെ മുൻകൂർ അനുമതി നേടിയിട്ടുണ്ടായിരുന്നു. ആ അനുമതി തേടണമായിരുന്നുവെന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അടക്കം പറയുമ്പോഴും എന്തുകൊണ്ടത് ചെയ്തില്ല? ബ്രിട്ടനിൽ പൊതുജനാരോഗ്യം, പ്രാഥമിക പരിചരണം എന്നീ വകുപ്പുകളുടെ നിഴൽ മന്ത്രിയായിട്ട് മാത്രം അറിയപ്പെടുന്ന പ്രീത് കൗർ ഗിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉയർത്തിയ മറ്റൊരു പ്രശ്നമെന്ന് പറയപ്പെടുന്നത് ഇന്ത്യ സർക്കാരിനെതിരെയുള്ളതായിരുന്നു എന്ന് ഓർത്തു വെക്കേണ്ടതാണ് ഓരോ ഇന്ത്യക്കാരനും. ബ്രിട്ടനിലെ സിഖുകാർ ഇന്ത്യ സർക്കാരിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ വന്നതായി ആ വാർത്തകൾ വന്നിട്ടും എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇതിനെതിരെ നടപടിയെടുക്കാത്തത് എന്നുള്ള ചോദ്യമാണ് ഇതേ പ്രീത് കൗർ ഗില്ല് അന്ന് ഉയർത്തിവിട്ടത് എന്നുള്ളതാണ്. ഇതും കേന്ദ്ര സർക്കാരിനെ ഞെട്ടിച്ചു കളഞ്ഞ സംഗതിയാണ്. ഇന്ത്യൻ വേരുകളുള്ള ഒരു സിഖ് വനിത അവരങ്ങ് ബ്രിട്ടനിലിരുന്നു കൊണ്ട് ഇന്ത്യ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എത്ര ഹീനമായ പ്രവൃത്തിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രീത് കൗർ ഗിൽ. അപ്പോൾ ഇങ്ങനെ ഖാലിസ്ഥാൻ തീവ്രവാദികളുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു പ്രസ്ഥാനത്തെ നയിക്കുകയും അവർ അധികാരത്തിലെത്തുമെന്ന് ഉറപ്പ് കൊടുക്കുകയും പതിനാല് മില്യണിലധികം രൂപ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യപ്പെടുന്ന ഒരു സർക്കാർ രൂപീകരണത്തിന് മുൻപ് തന്നെ ചില വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്ത വ്യക്തിത്വമാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല എന്ന് പറയുവാൻ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾക്കോ അല്ലെങ്കിൽ ഇന്ന് ഈ ആം ആദ്മി പാർട്ടിയെ ചുമന്ന് നടക്കുന്ന ഇന്ത്യ മുന്നണിക്കോ കഴിയില്ല എന്നുള്ളതാണ്. ഖാലിസ്ഥാൻ തീവ്രവാദികളെ വിട്ടയക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു, അവിടെ അധികാരത്തിലേക്ക് എത്തപ്പെടുന്നു. അതിനുശേഷം നമ്മളൊന്ന് ഓർത്തു നോക്കൂ, മറ്റൊരു സംസ്ഥാനത്തും അധികാരം കിട്ടാത്ത ആം ആദ്മി പാർട്ടി നേരെ എത്തുന്നത് ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ ഇടമായിട്ടുള്ള പഞ്ചാബിലാണ്. ആ പഞ്ചാബിലെത്തുകയും പഞ്ചാബിൽ Congress ഇനെ പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവിടെ അധികാരത്തിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആ ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി? ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി എന്നുള്ളതിന് ഇതിൽ പരം മറ്റൊരു തെളിവുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. അതേ ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ പാത പിന്തുടരുന്ന അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയതിൽ എന്താണ് തെറ്റ് എന്ന് ഇന്ത്യ മുന്നണിയും ഈ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഇന്ന് പ്രതിഷേധവും പ്രതികരണവുമൊക്കെ നടത്തുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ മറുപടി പറയണം. ഇല്ലെങ്കിൽ ഒരൊറ്റ ചോദ്യം കൂടി ബാക്കിയുണ്ടാകും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ അരവിന്ദ് കെജ്രിവാളിന് പൂർണ്ണ പിന്തുണ നൽകുന്നത്? ഖാലിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും പ്രസ്താവനകൾ ഇറക്കുകയും മാത്രമല്ല, പകരം ഖാലിസ്ഥാൻ തീവ്രവാദികൾ അടക്കമുള്ളവരെ തുറുങ്കിലടക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഇന്ത്യ ഗവൺമെൻറ്, കേന്ദ്ര സർക്കാർ, narendramodi മുന്നോട്ട് പോകുമ്പോൾ ആ സർക്കാരിനെ താഴെ ഇറക്കുവാനും അതിനെ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന ഒരാത്മാവുണ്ടല്ലോ, ആ ആത്മാവ് പോലും തൊട്ടറിയാൻ കഴിയാത്ത വണ്ണം തരംതാണു പോകുന്ന രാഷ്ട്രീയക്കാരായി അധപ്പതിക്കുകയാണോ ഇന്ത്യ മുന്നണിയുടെ Congress ഉം Congress ഇനോടൊപ്പം നിൽക്കുന്നവരുമെന്ന് ചോദിക്കേണ്ടി വരും. നിങ്ങൾ ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളെ അനുകൂലിക്കുന്നുണ്ടോ? എങ്കിൽ മാത്രം നിങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണയ്ക്കൂ. ഇല്ലെങ്കിൽ നിങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ ഇനി ഒരിക്കലും പുറത്തു വരാത്ത വിധം അകത്ത് തന്നെ കിടക്കട്ടെ എന്ന് പറയൂ. ഇത് രണ്ടിനുമുള്ള മനസ്സ് രാഹുൽ ഗാന്ധിക്കോ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണിക്കോ ഇല്ല എന്നുള്ളത് വസ്തുത. തീവ്രവാദികൾക്ക് വേണ്ടി വാദിക്കാതിരിക്കൂ രാഹുൽ ഗാന്ധി. തീവ്രവാദികളെ സംരക്ഷിക്കുന്നവരെ ഈ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കാൻ ശ്രമിക്കൂ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് Modi സർക്കാരും Bjp യും കേന്ദ്ര സർക്കാരും നടപ്പിലാക്കുന്നത് എന്ന് എന്നുണ്ടെങ്കിൽ ജനം അവരോടൊപ്പമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ഇനി എത്രയൊക്കെ വാദിച്ചാലും നമുക്കറിയാമല്ലോ, പണ്ട് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിതിൻ്റെ നിഴലായിരുന്നു ഈ അരവിന്ദ് കെജ്രിവാൾ. അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോയ ഈ അരവിന്ദ് കെജ്രിവാൾ ഒരു സുപ്രഭാതത്തിൽ സ്വന്തം നേതാവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് അണ്ണാ ഹസാരെയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആം ആദ്മി പാർട്ടി രൂപീകരിച്ച് അവർക്കെതിരെ തിരിയുന്നു. അങ്ങനെ ഡൽഹിയിൽ അധികാരം സ്ഥാപിക്കുന്നു. ആ അധികാരം ഉണ്ടാക്കിയെടുത്തത് പോലും പലരെയും ചതിച്ചുകൊണ്ടാണ് എന്നുള്ള സത്യം അരവിന്ദ് കെജ്രിവാൾ മറന്നിട്ടില്ല. പക്ഷേ അവിടുത്തെ Congress ഉകാരടക്കം ഇന്നും ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഷീലാ ദീക്ഷിതിൻ്റെ കണ്ണീര് വീണ മണ്ണിൽ നിന്നുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് നടന്നു കയറിയത്. ഇന്ന് തുറുങ്കലിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉണ്ടെങ്കിൽ കാലം അദ്ദേഹത്തിന് കാത്തുവച്ച കാവ്യനീതിയാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.